നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയിൽ 16-ാമത്തെ ദേശീയ സെൻസസും സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷമുള്ള 8-ാമത്തെ രാജ്യത്ത് നടക്കുന്ന സെൻസസുമാണ് ഇപ്പോൾ ഔദ്യോഗികമായി അതിനുവേണ്ടിയുള്ള വിജ്ഞാപനം ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയിരിക്കുന്നത്. നമുക്കറിയാം, ആദ്യത്തെ ജാതി സെൻസസാണ് സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ ജാതി സെൻസസാണ് നടപ്പിലാക്കുന്നത്. ഇത് പ്രതിപക്ഷത്തിൻ്റെ വലിയ തോതിലുള്ള ഒരു വിജയമായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം ഒരു കാരണവശാലും ജാതി സെൻസസ് അനുവദിക്കില്ല എന്ന ഒരു മുട്ടാത്തർക്ക ന്യായവുമായിരുന്നു നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് പോകാൻ ശ്രമിച്ചതെങ്കിലും അത് പ്രായോഗികമല്ല എന്ന് ബോധ്യമായതോടുകൂടിയാണ് ആ പിടിവാശി ഉപേക്ഷിക്കേണ്ടി വന്നതും പിന്നെ കൂടിയാലോചനകൾ പലതും നടത്തി ഇത് എങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കാം എന്ന് BJP ശ്രമിച്ചതും. കോൺഗ്രസ് വെറുതെ വാചകമടിക്കുകയല്ല ചെയ്തത്. 3 സംസ്ഥാനങ്ങളിൽ, തെലങ്കാന, അവർ ഭരിക്കുന്ന കർണാടകത്തിലും അതുപോലെ ഹിമാചൽ പ്രദേശിലും അത് ദൂരവ്യാപകമായി അതിൻ്റെ ഫലം പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും അടിച്ചമർത്തപ്പെട്ടവർക്കും കൃത്യമായി അതിൻ്റെ എല്ലാ തരത്തിലുള്ള അനുമാനങ്ങളും കണ്ടെത്തി അവർക്ക് ഉന്നമനം നൽകാൻ വേണ്ടിയുള്ള പദ്ധതിയായിരുന്നു. ഇതിൽ തെലങ്കാനയിലും കർണാടകയിലും വളരെ വ്യാപകമായി നടപ്പിലാക്കി വിജയിച്ചു വന്നിരിക്കുകയാണ്. അത് കാണുമ്പോൾ സ്വാഭാവികമായി അത് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ കേന്ദ്ര സർക്കാരിന് തോന്നും. എന്നാൽ കേന്ദ്ര സർക്കാർ ദുരുപയോഗം ചെയ്യാൻ മാത്രമായി ചില പദ്ധതികൾ ലക്ഷ്യമിട്ടിരിക്കുകയാണ്. അതിലൊന്ന് എന്ന് പറയുന്ന ഡീലിമിറ്റേഷൻ നടപടികൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുകയും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ അവർക്ക് ഇന്ത്യ രാജ്യത്ത് കൈക്കൊള്ളുന്ന നിലപാടുകളിൽ അവരുടെ ജനപ്രതിനിധികൾ കാര്യമായ ഇഫക്റ്റ് ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. പ്രത്യേകിച്ചും കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്. കർണാടകത്തിൽ നമുക്കറിയാം BJPക്ക് വലിയ സ്വാധീനം ഈ അടുത്ത കാലത്ത് വരെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ആ സ്വാധീനം പരിപൂർണമായി നശിക്കുന്ന തോതിലേക്ക് നീങ്ങുകയാണ്. ലോക്സഭയിൽ ഏതാനും സീറ്റുകൾ വീണ്ടും ലഭിച്ചു എന്നതൊഴിച്ചാൽ അവർക്കിനി കാര്യമായി നിയമസഭയിൽ തുടർ വിജയം ആവർത്തിക്കാൻ പറ്റുമോ എന്ന സംശയമുണ്ട്. ഡീലിമിറ്റേഷൻ നടപടികൾ വരുമ്പോൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഗണ്യമായി സീറ്റുകൾ വർദ്ധിക്കുകയും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് വർദ്ധിക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും അവരുടെ പ്രാതിനിധ്യം നന്നേ കുറഞ്ഞു പോവുകയും, അതായത് ആനുപാതികം വലിയ തോതിൽ കുറയുകയും അവരുടെ റേഷ്യോ ഓഫ് റെപ്രസെൻറ്റേറ്റീവ്സ് എല്ലാ രീതിയിലും ശരാശരിയിലും താഴെയാവുകയും അങ്ങനെ അവരുടെ ശബ്ദം പാർലമെന്റിൽ മുഴങ്ങി കേൾക്കാതിരിക്കുന്ന ഒരു സാഹചര്യം വരുത്തുകയും ചെയ്യുകയെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ലക്ഷ്യം.
അതിനുവേണ്ടിയുള്ള ചില ഗൂഢാലോചനകൾ കൂടിയുണ്ട്. ഇത് ബോധ്യമായതുകൊണ്ടാണ് സ്റ്റാലിൻ ഉൾപ്പെടെയുള്ളവർ സെൻസസ് നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഈ കാര്യത്തിൽ ഒരു തീരുമാനം വേണം, ആനുപാതിക വർധനവ് ഉൾപ്പെടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞത്. ഇതിനെ പഞ്ചാബ് അടക്കമുള്ള സംസ്ഥാനങ്ങൾ പരിപൂർണമായി സ്വാഗതം ചെയ്തതും ഈ ദുരുദ്ദേശം BJP അവലംബിക്കും എന്നത് കണ്ടുകൊണ്ട് തന്നെയാണ്. ക്രമാതീതമായി ജനസംഖ്യാ പെരുപ്പം ഉണ്ടായിട്ടുള്ള ഉത്തർപ്രദേശിലും ബീഹാറിലും എല്ലാം അവിടെ ഉള്ള സംഘപരിവാറിൻ്റെ സ്വാധീനം അത് കൃത്യമായി ദുരുപയോഗം ചെയ്യാൻ തന്നെയാണ് സെൻസസിലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ജാതി സെൻസസ് മറ്റൊരു വഴിക്ക് നടത്തുമെങ്കിലും അത് ഡേറ്റ കളക്ഷന് വേണ്ടി മാത്രമാണ്. അതിലൂടെ പിന്നാക്ക വിഭാഗങ്ങൾക്കോ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കോ അവർക്ക് സഹായം നൽകാനല്ല, മറിച്ച് അവരുടെ സംഖ്യ കൃത്യമായി മനസ്സിലാക്കി അവരുടെ ഡേറ്റകൾ കളക്ട് ചെയ്യുക. ഇത് പ്രത്യേകമായി പ്രൈവറ്റ് ഏജൻസികൾക്ക് നൽകാൻ വേണ്ടിയുള്ള ലക്ഷ്യം. ഇതിൽ ഒരു വലിയ അട്ടിമറിയും ദുരൂഹതയുമുണ്ട്. സെൻസസ് നടപ്പിലാക്കുന്നതിന് മുമ്പുള്ള സംയുക്ത പാർട്ടി യോഗം വിളിച്ചു ചേർക്കേണ്ട അനിവാര്യതയാണ് ഇപ്പോൾ പ്രതിപക്ഷം പറയുന്നത്. പക്ഷെ ഒരു കാരണവശാൽ ഏകാധിപത്യം വിട്ടൊരു പരിപാടി ആഭ്യന്തര മന്ത്രാലയത്തിന് ഇല്ല എന്ന് സൂചിപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ നടപടിക്രമങ്ങൾ.